ഇടുക്കി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന് മുന്നിലെ ഒരു സെൽഫി പോയിന്റിലേക്ക് പോകാം. വർണങ്ങൾ ചാർത്തിയ ഒരു വലിയ ചിത്രശലഭം. ഇതിനു മുന്നിൽ നിന്ന് സെൽഫി എടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ. വൈറലാവുന്ന ചിത്രത്തിന് ഗ്രാമപഞ്ചായത്ത് ക്യാഷ് അവാർഡും. എന്താണ് ഈ ചിത്രശലഭത്തിൻ്റെ പ്രത്യേകത? കണ്ടുവരാം.
ഈ ചിത്രശലഭത്തിന് അഴക് നൽകുന്നത് പാഴായ പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകളാണ്. നീലയും ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള കുപ്പിയടപ്പുകൾ ചേർത്തുള്ള ഒരു മനോഹര നിർമ്മിതി. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രത്യേക പരാമർശം നടത്തിയ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച കുപ്പികളുടെ അടപ്പുകൾ ഉപയോഗിച്ചാണ് ചിത്രശലഭത്തെ നിർമ്മിച്ചത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു ചിത്രശലഭത്തിന്റെ നിർമ്മാണം. 13,000 കുപ്പികൾ ഹരിതകർമ്മ സേന ശേഖരിച്ചിരുന്നത്. ഇതിലെ 10,000 കുപ്പികളുടെ അടപ്പുകൾ ചിത്രശലഭത്തിന് മിഴിവേകാനായി ഉപയോഗിച്ചു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചതിന് മുന്നോടിയായി ഗ്രീൻ ഇരട്ടയാർ 2K25 എന്നൊരു ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇതുപോലൊരു സെൽഫി പോയിന്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത 13,000-ത്തോളം കുപ്പികളിൽ നിന്നുള്ള അടപ്പുകൾ വെച്ചാണ് ഇതുപോലൊരു സെൽഫി പോയിന്റ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നെടുങ്കണ്ടത്തിൽ ഉള്ള പ്രിയപ്പെട്ട ശില്പി പ്രിൻസ് എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ നിർമ്മാതാവ്. നമ്മൾ ഇതിൽ നിന്നൊരു മെസ്സേജ് എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ മാലിന്യമുക്ത ക്യാമ്പയിന്റെ ഭാഗമാകാൻ വേണ്ടി എല്ലാ ജനങ്ങളെയും മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സെറ്റ് ചെയ്തത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കനായ സെക്രട്ടറിയും സ്റ്റാഫുകളും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി എല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കൾ, ഓട്ടോ തൊഴിലാളികൾ, നമ്മുടെ CDS അംഗങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി എന്നുള്ളൊരു പ്രഖ്യാപനവുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമാകാൻ നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നെടുങ്കണ്ടം സ്വദേശിയായ പ്രിൻസ് എന്നയാളാണ് ചിത്രശലഭത്തിന്റെയും സെൽഫി പെയിന്റിന്റെയും ശില്പി. ഇവിടെയെത്തി സെൽഫി എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. വൈറലാകുന്ന ചിത്രത്തിന് 301 രൂപ ക്യാഷ് അവാർഡും ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. കുപ്പിയടപ്പുകൾ കൊണ്ടുള്ള ചിത്രശലഭം ശ്രദ്ധേയമായതോടെ നിരവധി ആളുകളാണ് ഇവിടെയെത്തി സെൽഫി എടുത്തു മടങ്ങുന്നത്. ജനം, ഇടുക്കി.